Hi friends, +2 വിദ്യാർത്ഥികളുടെ റിസൾട്ടിൻ്റെ ഭാഗമായിട്ട് വരുന്ന നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് മാർക്കുകളാണ് CE മാർക്കും അതുപോലെ തന്നെ ഗ്രേസ് മാർക്കും. ഇത് രണ്ടും എന്റർ ചെയ്യാനുള്ള ലിങ്ക് ഇപ്പോൾ ആക്റ്റീവായി വരുന്നുണ്ട്. സി മാർക്കിൻ്റെത് ഓൾറെഡി ആക്റ്റീവായിട്ടുണ്ട്. അതുപോലെ ഗ്രേസ് മാർക്കിൻ്റെ ഫെബ്രുവരി മാസം വരെ സമയമുണ്ട്. ഫെബ്രുവരി പകുതിയിലധികം വരെ 20ഓളം 21ഓളം വരെ സമയമുണ്ട്. എന്തായാലും അതിനുള്ളിൽ അതിന് ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. അതായത് സംസ്ഥാന ലെവലിൽ പങ്കെടുത്തിരിക്കുന്ന എ ഗ്രേഡ് കിട്ടിയിരിക്കുന്ന കുട്ടികൾക്കത് കലാകായിക ശാസ്ത്രമേളയാവട്ടെ, സ്പോർട്സ് ആവട്ടെ, അതുപോലെ കലോത്സവത്തിനും പങ്കെടുത്ത് സംസ്ഥാനതലം വരെ എത്തിയിരിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് അതിൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. എന്തായാലും +2-ന് ഇപ്പോൾ സെക്കൻഡ് ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ഗ്രേസ് മാർക്ക് സമയമായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ ചെയ്യും. അപ്പോൾ ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾ കൊടുക്കേണ്ടിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ആവശ്യപ്പെടുവാണെങ്കിൽ നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഗ്രേസ് മാർക്കും നമ്മുടെ സ്കൂളിലെ അതാത് കൺസേൺഡ് സബ്ജക്റ്റ് ടീച്ചേഴ്സ് തന്നെയാണ് ലിങ്കിലേക്ക് എന്റർ ചെയ്യുക നമ്മുടെ രജിസ്റ്റർ നമ്പർ പ്രകാരം. അതോടൊപ്പം ആ മാർക്ക് പ്രിൻസിപ്പൾ കൺഫേം ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർക്കുകളാണിത്. പ്രത്യേകിച്ച് സി മാർക്ക് എല്ലാ സബ്ജക്റ്റിലും ഉണ്ട്. നമ്മുടെ ഗ്രേഡിനെയൊക്കെ ബാധിക്കുന്ന, റിസൾട്ടിൽ പാസ് മാർക്കിനെ ബാധിക്കില്ല എങ്കിലും ഗ്രേഡിനെ ബാധിക്കുന്ന 20% ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാർക്ക് തന്നെയാണിത്. മാക്സിമം നല്ല മാർക്ക് തന്നെ, നമ്മുടെ സ്കൂളിലെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല സി മാർക്ക് തന്നെ നമുക്ക് കിട്ടും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർക്കുകളാണ് ഗ്രേസ് മാർക്കും CE മാർക്കും. അത് എന്റർ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ എക്സാം നടക്കുകയാണ് ഈ ആഴ്ച തിങ്കളാഴ്ച മുതൽ എല്ലാ സ്കൂളുകളിലും മെയിൻ പ്രാക്ടിക്കൽ ബോർഡ് പ്രാക്ടിക്കൽ തന്നെ നടക്കുകയാണ് സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ നമ്മുടെ മാർക്കിൻ്റെ റിസൾട്ടിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും അത് മാക്സിമം നല്ലതായിരിക്കട്ടെ. എല്ലാത്തിലും ഫുൾ മാർക്ക്, പ്രാക്ടിക്കലാവട്ടെ CE ആവട്ടെ, അതിലൊക്കെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ. അതൊക്കെ നമ്മുടെ റിസൾട്ടിൻ്റെ വലിയ പങ്ക് വഹിക്കുന്ന മാർക്കുകളാണ്. Wish you all the best. God bless you.